ശബരിമലയിലെ സ്വർണക്കടത്തിൽ പ്രതികരിച്ച മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാർ FIR ഉണ്ടെന്ന വിവരം അറിഞ്ഞിട്ടില്ല. ദേവസ്വം ബോർഡിന്റെ ഭാഗത്തു നിന്നും വ്യവസ്ഥാപിതമല്ലാത്ത ഒന്നും ചെയ്തിട്ടില്ല. പറയേണ്ടിടത്ത് മറുപടി പറയും. തെറ്റുണ്ടായിട്ടുണ്ടെങ്കിൽ ഏത് ശിക്ഷയും ഏറ്റെടുക്കാൻ തയ്യാറെന്നും പത്മകുമാർ പറഞ്ഞു.
FIR ഉണ്ടെന്നുള്ള വിവരം ഞാൻ അറിഞ്ഞിട്ടില്ല. നിയമപ്രകാരമോ അതല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിലോ എനിക്കങ്ങനൊരു വിവരം കിട്ടിയിട്ടില്ല. അപ്പം നിങ്ങൾ പറയുകയാണ് അങ്ങനൊരു പ്രതി ചേർക്കൽ ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അന്നത്തെ ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്ത് നിന്ന് ഇക്കാര്യങ്ങളിലൊന്നും വ്യവസ്ഥാപിതമല്ലാത്ത ഒരു കാര്യവും ഞങ്ങൾ ചെയ്തിട്ടില്ല. അതെന്താ അതിൻ്റെ FIR അങ്ങനെ ഉണ്ടെങ്കിൽ അതിൻ്റെ മറുപടി പറയേണ്ടടുത്ത് പറഞ്ഞിട്ട് അത് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും.
വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ഗോകുൽ രമേശ് ചേരുന്നു. ഗോകുൽ, 2019 ദേവസ്വം ഭരണസമിതി അംഗങ്ങളെ പ്രതി ചേർത്തുകൊണ്ടുള്ള FIR-നെ കുറിച്ച് അറിയില്ല. മാധ്യമങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോഴാണത് മനസ്സിലാക്കുന്നത്. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് കൃത്യമായ അന്വേഷണം നടക്കട്ടെ. ദേവസ്വം മാനുവലിന് ലംഘനമായി വിരുദ്ധമായി ഒന്നും തന്നെ ചെയ്തിട്ടില്ല, ചട്ടങ്ങൾ ലംഘിച്ചൊന്നും തന്നെ ചെയ്തിട്ടില്ല എന്നാണ് അന്നത്തെ ഭരണസമിതി അംഗമായ എ പത്മകുമാർ, ദേവസ്വം ബോർഡ് പ്രസിഡന്റായ എ പത്മകുമാർ വ്യക്തമാക്കുന്നത്. മറ്റെന്തെല്ലാം കാര്യങ്ങളാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പറയുന്നത്?
രോഹിണി, അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തലുകളെ പാടെ നിഷേധിക്കുന്ന നിലപാടാണ് മുൻ ദേവസ്വം പ്രസിഡന്റ് എ പത്മകുമാർ സ്വീകരിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഈ അന്നത്തെ ദേവസ്വം ഭരണസമിതിയെ പ്രതി ചേർത്തിട്ടുള്ള FIR താൻ അറിഞ്ഞിട്ടില്ല, അതിനെപ്പറ്റി യാതൊരു വിവരവും തനിക്ക് ലഭ്യമായിട്ടില്ല എന്നുള്ളൊരു പ്രതികരണമാണ് അദ്ദേഹം ആദ്യഘട്ടത്തിൽ നൽകുകയുണ്ടായത്. അതോടൊപ്പം തന്നെ നിലവിൽ മറുപടി പറയേണ്ടിടത്ത് കൃത്യമായിട്ട് മറുപടി പറയുമെന്നും ഒന്നിനെയും ഭയക്കുന്നില്ല എന്നുള്ള രീതിയിലുള്ള മറുപടിയാണ് അദ്ദേഹം നൽകിയത്. തെറ്റുണ്ടായിട്ടുണ്ടെങ്കിൽ ഏത് ശിക്ഷ ഏറ്റുവാങ്ങാനും തയ്യാറാണ് എന്നും എ പത്മകുമാർ പറഞ്ഞു വെക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ തനിക്കെതിരെ വളഞ്ഞിട്ട് ആക്രമണം നടത്തുന്നു പല മാധ്യമങ്ങളുടെയും അതോടൊപ്പം തന്നെ പ്രതിപക്ഷത്തിൻ്റെയും ഒക്കെ തന്നെ ഭാഗത്ത് നിന്നും തന്നെ കരുവാക്കിക്കൊണ്ട് പ്രത്യേകമായിട്ട് ആക്രമണങ്ങൾ തന്നെ മാത്രം ഇതിൽ ഉൾപ്പെടുത്തി, അല്ലെങ്കിൽ താൻ മാത്രമാണ് ഇതിന് ഉത്തരവാദി എന്നുള്ള രീതിയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള മനഃപൂർവ്വമായിട്ടുള്ള ശ്രമങ്ങൾ നടക്കുകയാണ് എന്നും ഇതിനെയൊക്കെ നിയമപരമായിട്ടുള്ള നടപടിയിലൂടെ നേരിടുമെന്നും അദ്ദേഹം പറയുന്നു. അതോടൊപ്പം തന്നെ ഈ നിയമപരമായിട്ടുള്ള ബാധ്യത നിറവേറ്റേണ്ടത് ഉദ്യോഗസ്ഥരുടെ ചുമതലയാണ്. ഇന്നലെ ഇപ്പോഴത്തെ ദേവസ്വം പ്രസിഡന്റ് സ്വീകരിച്ചിട്ടുള്ള അതേ നിലപാടിന് തുല്യമായ നിലപാട് സ്വീകരിക്കുകയാണ്. പൂർണ്ണമായിട്ടും ഈ ക്രമക്കേടുകളിലെല്ലാം ഉത്തരവാദിത്തം ഉദ്യോഗസ്ഥരുടെ തലയിൽ കെട്ടിവയ്ക്കുന്ന ഒരു നിലപാട് തന്നെ എ പത്മകുമാർ മുൻ ദേവസ്വം പ്രസിഡന്റും ഈ ഘട്ടത്തിൽ സ്വീകരിക്കുകയാണ്. ഒപ്പം നിയമവിരുദ്ധമായും ആചാരവിരുദ്ധമായും തൻ്റെ ഭാഗത്തു നിന്നും തെറ്റൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അവിടേക്ക് കൊണ്ടുവരുന്നത് കെ രാഘവൻ എന്ന് പറയുന്ന ദേവസ്വം ബോർഡ് മെമ്പറിൻ്റെ ശുപാർശ ഉണ്ടായിരുന്നു, അത് ലഭ്യമായിട്ടുണ്ട് എന്ന തരത്തിലുള്ള വിവരങ്ങൾ നമുക്ക് ലഭ്യമായിട്ടുണ്ടെന്ന് ആ കാര്യം ചോദിച്ചപ്പോൾ അതിൽ നിന്നും അദ്ദേഹം ഒഴിഞ്ഞു മാറുന്ന ഒരു നിലപാടാണ് സ്വീകരിക്കുകയുണ്ടായത്. ഉണ്ണികൃഷ്ണൻ യുടെ മുൻ ചരിത്രമൊക്കെ പരിശോധിക്കണം, അദ്ദേഹം എവിടെ നിന്നാണ് വന്നത് എന്നൊക്കെ കാര്യങ്ങളിലൊക്കെയാണ് അദ്ദേഹം ആ രീതിയിൽ ആ മറുപടിയിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നൊരു നിലപാടാണ് സ്വീകരിച്ചത്. എന്തായാലും എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് പുറത്തു വരട്ടെ, അന്വേഷണത്തിലൂടെ പുറത്തു വരട്ടെ എന്നുള്ളൊരു നിലപാട് അദ്ദേഹം സ്വീകരിക്കുകയാണ്. ഒറ്റതിരിഞ്ഞുള്ള ആക്രമണം കൊണ്ട് തന്നെ ദുർബലപ്പെടുത്താമെന്ന് ആരും കരുതേണ്ടതില്ല എന്നും ഒപ്പം ശബരിമലയിൽ ഉണ്ടായിട്ടുള്ള മുഴുവൻ ക്രമക്കേടുകൾക്കും ഉത്തരവാദി 2019 ആ ഭരണസമിതി മാത്രമാണോ എന്നുള്ളൊരു ചോദ്യവും അദ്ദേഹം ചോദിക്കുന്നു. അതായത് മുമ്പ് ക്രമക്കേടുകൾ നടന്നിട്ടുള്ളതിന് ഉത്തരവാദി മുമ്പത്തെ ഭരണാധികാരികൾ, മുമ്പത്തെ ഭരണസമിതി ഉൾപ്പെടെ അതിന് പങ്കാളികളാണ് എന്ന് തുറന്ന് സമ്മതിക്കുന്നത് തുല്യമാണ് അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രതികരണം. അതായത് 2019 ഭരണസമിതി മാത്രമാണോ ഇതിനെല്ലാം ഉത്തരവാദി എന്ന് അദ്ദേഹം ചോദിച്ചു വയ്ക്കുകയാണ്. ഒപ്പം ഈ അവതാരങ്ങളെല്ലാം ശബരിമലയിലേക്ക് എത്തിച്ചത് 2019 ഭരണസമിതി മാത്രമാണോ എന്നുള്ളതാണ് ചോദിക്കുന്നത്. അതായത് ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കമുള്ള ആളുകളെ ഈ ക്രമക്കേടിൽ അല്ലെങ്കിൽ ഇതിൽ പ്രതികളായിട്ടുള്ള ആളുകളെ ശബരിമലയുമായി ബന്ധിപ്പിച്ചത് മുമ്പത്തെ ഭരണസമിതികൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് അതിൽ പങ്കുണ്ട് എന്ന് തുറന്ന് സമ്മതിക്കുന്ന ഒരു പ്രതികരണമായിട്ട് മാത്രമേ ഈ എ പത്മകുമാറിൻ്റെ ആ ഒരു വാചകത്തെ നമുക്ക് കണക്കാക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. എന്തായാലും തൻ്റെ മാത്രം ഉത്തരവാദിത്തമല്ല, തനിക്ക് മുമ്പിരുന്ന ഭരണസമിതിക്കും ഇതിനായിട്ട് കൃത്യമായിട്ട് പങ്കുണ്ട്, ക്രമക്കേടുകളിൽ കൃത്യമായി പങ്കുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്. ഒപ്പം തനിക്ക് തൻ്റെ ഭാഗത്തൊരു തെറ്റുമില്ല, മറിച്ച് ഉദ്യോഗസ്ഥ തലത്തിലാണ് ഈ ക്രമക്കേടുകളൊക്കെ നടന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഉദ്യോഗസ്ഥരുടെ തലയിൽ കെട്ടിവെക്കാനുള്ള ഒരു നിലപാട് തന്നെയാണ് എ പത്മകുമാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ മേലടക്കം ഇപ്പോൾ അന്വേഷണം വന്നിരിക്കുകയാണ്. ആ അന്വേഷണം കൃത്യമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ദേവസ്വം ബോർഡ് അല്ലെങ്കിൽ ഈ എ പത്മകുമാർ അടക്കമുള്ള ആളുകളുടെ പ്രതികരണങ്ങൾ ഏത് വിധത്തിൽ അല്ലെങ്കിൽ അതിനെയൊക്കെ പ്രതിഫലിക്കുമെന്നുള്ള കാര്യം നോക്കിക്കാണേണ്ടതാണ്. പ്രത്യേകിച്ച് ഈ ഭരണസമിതിക്ക് പങ്കില്ല എന്ന തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ നിഷേധിക്കുന്ന നിലപാടാണ് അന്വേഷണ സംഘം എടുത്തിരിക്കുന്നത്. എന്തായാലും ആ അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തലുകളെ പാടെ നിഷേധിക്കുന്ന ഒരു നിലപാടാണിപ്പോൾ എ പത്മകുമാർ സ്വീകരിച്ചിരിക്കുന്നത്. രോഹിണി.
അതെ, ശരി ഗോകുൽ. എന്തായാലും അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തലുകളെ നിരാകരിക്കുന്ന ഒരു നിലപാടാണ് എ പത്മകുമാർ സ്വീകരിച്ചിരിക്കുന്നത്. അന്വേഷണം വരട്ടെ, FIR ഉൾപ്പെട്ടത് താൻ അറിഞ്ഞിട്ടില്ല, തന്നെ മാത്രം കുറ്റപ്പെടുത്തുന്നത് ശരിയല്ല എന്ന രീതിയിലുള്ള പ്രസ്താവനകളും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായി.